എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
സൈഫ് അലി ഖാനെ മോഷ്ടാവ് കുത്തിയ സംഭവത്തിൽ നടനെ ആശുപത്രിയിൽ എത്തിച്ച സമയത്തിലും മുറിവുകളുടെ എണ്ണത്തിലും ക്രമക്കേട്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
പതിനാറിന് പുലർച്ചെ രണ്ട് മുപ്പതിന് ആക്രമണം നടന്നുവെങ്കിലും നാല് പത്തിന് ആശുപത്രിയിൽ എത്തിച്ചുവെന്നാണ് രേഖകൾ.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര.
ഇത്രയും സിവിയർ ആയിട്ട് ആറ് കുത്ത് കിട്ടിയ, കഴുത്തിന്റെ ഇവിടെയും സ്പൈനിന്റെ അവിടെയും കുത്ത് കിട്ടിയ സൈഫ് അലി ഖാൻ ഏകദേശം ഒരു ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് എവിടെ?
എന്താന്ന്
എന്റെ പൊന്ന് ചേട്ടായി, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്.
സൈഫ് അലി ഖാന്റെ വീട്ടിൽ നിന്ന് ഈ പറയുന്ന ലീലാവതി ഹോസ്പിറ്റലിലോട്ട് രണ്ട് കിലോമീറ്റർ ദൂരമുള്ളൂ.
ആശുപത്രി പതിനാറാം തീയതിക്ക് ശേഷം എടുക്കിയ വാർത്താക്കുറിപ്പിലടക്കം പറഞ്ഞിരുന്നത് ശരീരത്ത് ആറ് മുറിവുകളുണ്ട് എന്നാണ്. പക്ഷേ ഈ ആശുപത്രി രേഖകളിൽ ഇപ്പോൾ പറയുന്നത് അഞ്ച് മുറിവുകൾ മാത്രമാണ് ശരീരത്ത് ഉള്ളത് എന്നുള്ളതാണ്.
എന്തോന്നാടോ ഇത്?
ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ?
ഇനി അടിമുടി പൊരുത്തക്കേടാണ്. അതായത് സൈഫ് അലി ഖാന്റെ മൊഴിയിൽ പൊരുത്തക്കേട്, ആശുപത്രിയിലുള്ള രേഖകളിലെല്ലാം പൊരുത്തക്കേട്, ഇങ്ങനെ മുഴുവൻ രേഖകളിലും പൊരുത്തക്കേട് നമുക്ക് കാണാം.
പിന്നെ ഞാൻ ഈ കാണുന്നതൊക്കെ എന്താ?
ഇതൊക്കെ വേറൊരു നമ്പർ അല്ലേ?
നമ്പർ.
ഈ ഒരു ന്യൂസ് വന്നപ്പോ തന്നെ അന്നേ ചിലർക്ക് സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു.
എനിക്കപ്പോഴേ തോന്നി.
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ കോടീശ്വരനായ സൈഫ് അലി ഖാൻ ഹോസ്പിറ്റലിൽ ചെന്നത് ഒരു ഓട്ടോ പിടിച്ചാണ് ഗൈസ്.
അതിലും കുറഞ്ഞൊരു സെറ്റപ്പിൽ ഇങ്ങനെ തീരെ പ്രതീക്ഷിച്ചതല്ല ഞാൻ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പർ.
അവിടെയാണ് എല്ലാവർക്കും സംശയം, എന്തോടെ സൈഫ് അലി ഖാനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു വണ്ടി, ഒരു കാറില്ലേ, എന്ത് എന്തിന് ഓട്ടോ പിടിച്ച് ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥ വന്നു? അത് ആളുകൾക്ക് ഭയങ്കര സംശയം.
കേട്ടാൽ ആൾക്കാർ വിശ്വസിക്കുന്നിരുന്നോണെങ്കിലും പറയാമായിരുന്നു നരൻ.
എന്താ ചെയ്യാ, പാവം പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് അല്ല.